അസ്ഥികൂടം കണ്ടെത്തി. 2 മാസം മുമ്പ് പാലാ മീനച്ചിലിൽ നിന്ന് കാണാതായ വയോധികന്റെ അസ്ഥികൂടം കൈതത്തോട്ടിൽ നിന്ന് കണ്ടെത്തി. വീടിന് സമീപം ഒറ്റപ്പെട്ട പ്രദേശമാണിത്. മീനച്ചിൽ പടിഞ്ഞാറേ മുറിയിൽ മാത്തച്ചൻ എന്ന് വിളിക്കുന്ന 84 വയസ്സുള്ള മാത്യു തോമസിന്റെ അസ്ഥികൂടമാണ് കണ്ടുകിട്ടിയത്. കൈതത്തോട്ടിലെ ചെടികൾക്കിടയിൽ കാണപ്പെട്ട അസ്ഥികൂടത്തോടൊപ്പം ധരിച്ചിരുന്ന ബനിയന്റെയും മുണ്ടിന്റെയും അവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. മാത്യുവിന്റെ പെൺമക്കളായ സെലിൻ, ബീന, ജെസ്സി എന്നിവരാണ് തങ്ങളുടെ അച്ഛന്റെ വസ്ത്രങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞതെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ അസ്ഥികൂടം ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയാലേ ഇക്കാര്യം ഉറപ്പിക്കാനാവൂ. ഇതിനായി ചൊവ്വാഴ്ച രാവിലെ ഫോറൻസിക് പരിശോധന നടത്തി ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തോട്ടത്തിൽ പുല്ലരിയാൻ വന്ന മാത്യുവിന്റെ ബന്ധുവാണ് അസ്ഥികൂടം കണ്ടത്. വീടിന് അര കിലോമീറ്റർ അകലെ റോഡരികിലെ കൈതത്തോട്ടത്തിൽ നിന്ന് 100 മീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് അസ്ഥികൂടം കാണപ്പെട്ടത്. ഇവിടേക്ക് നടപ്പുവഴി മാത്രമാണുള്ളത്. മാത്യു തോമസ് ഇവിടെ എങ്ങനെ എത്തി എന്നതിൽ ദുരൂഹതയുണ്ട്. ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, പാലാ ഡിവൈഎസ്പി കെ സദൻ, എസ്എച്ച്ഒ ജോബിൻ, എസ്ഐ വി എൽ ബിനു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് മേൽനടപടികൾ സ്വീകരിച്ചത്.